ഉംറയുടെ നാലാം ദിവസം തുടങ്ങിയത് ഒരു സങ്കടകരമായ ഒരു കാഴ്ച കണ്ടിട്ടാണ് കേട്ടോ. ഇന്ന് മാമ തിരികെ ജോലിക്കായിട്ട് സൗദിയിലോട്ട് പോവുകയാണ്. നമ്മളെല്ലാവരെയും വിട്ട് ഇനിയിപ്പോൾ നേരെ ജോലിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. മാമ യാത്രയാക്കിയ ശേഷം നമ്മളിനിയിപ്പോൾ നേരെ പോകാനായിട്ട് പോകുന്നത് സൗർ മല കാണാനാണ് കേട്ടോ. ഒരുപാട് ചരിത്രമടങ്ങുന്ന ഒരു മലയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉസ്താദ് പറയുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ നിന്നും ശത്രുക്കൾ കൊല്ലാൻ വേണ്ടി വളയുകയും നബി തങ്ങൾ ഇറങ്ങി പോവുകയൊക്കെ ചെയ്ത ചരിത്രങ്ങൾ ക്ലാസ്സിൽ സൂചിപ്പിച്ചിട്ടുണ്ടായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹും ഒളിച്ചിരുന്ന ഒരു ഗുഹയാണ് ഗാർ സൗർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഗുഹ. ആ ഗുഹയുടെ പ്രത്യേകതയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായ അവന്റെ സംരക്ഷണ വലയം കവചം തീർത്ത് നബിതങ്ങളെ സംരക്ഷിക്കുക എന്നത് അള്ളാഹു തആല രീതിയിൽ സംരക്ഷിക്കുകയും ചെയ്തു. മഹാനായ ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി തആല അലൈഹി പറഞ്ഞ പദ്യങ്ങൾ ഉൾപ്പെടെ ഞാൻ ക്ലാസ്സിൽ സൂചിപ്പിച്ചു. الحمامة وظن العنكبوت على خير البرية لم تنسج ولن تحمي. ഏതായിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹും ആ ഗുഹയിലാണ് അഭയം പ്രാപിച്ചത്. അല്ലാഹു തആല സംരക്ഷണം നൽകിയതും അവിടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ യാത്രയിൽ എന്തെല്ലാം കാഴ്ചകൾ കാണുന്നു, ഇതൊക്കെ വളരെ അത്ഭുതകരമായ കാഴ്ചകളും നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തതുമായ കാര്യങ്ങളാണ്. പരിശുദ്ധമായ ഹജ്ജിന്റെ ഫർളായ അമലുകൾ നടക്കുന്ന അതിപ്രധാനമായ അറഫ, മുസ്ദലിഫ, മിന, ജംറാത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള ഒരു യാത്രയാണ്.